എല്ലാവർക്കും നമസ്കാരം. ഈ LDFൻ്റെ ഭരണം കൊണ്ട് കയ്യൂക്കുള്ളവന്മാരൊക്കെ പൈസ ഉണ്ടാക്കി. പ്രത്യേകിച്ച് കയ്യൂക്കുള്ള സഖാക്കന്മാർ മാന്യമായ പരിപാടി നിയമവിരുദ്ധമായ വഴികളിലൂടെ ആവശ്യം പോലെ പണം ഉണ്ടാക്കി. എന്നാൽ താഴേക്കിടയിലുള്ള സഖാക്കന്മാർ വളരെ ദയനീയമായ അവസ്ഥ പോവുകയും ചെയ്തു. അങ്ങനെ ഒരു സഖാവിൻ്റെ ഒരു സാഹചര്യം ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സഖാവിൻ്റെ പേര് ജോസ് എന്നാണ്. ഇദ്ദേഹത്തിന് ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ചില കാര്യങ്ങളുമായിട്ട് കൂട്ടിച്ചേർന്നാണ് ഈ വീഡിയോ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു സ്നേഹിതൻ്റെ മീനച്ചിൽ താലൂക്കിലുള്ള ഒരു പറമ്പിൽ ഒരു വലിയ തേക്കിനിങ്ങനെ ശിഖരങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഈ ശിഖരം ഒന്ന് മുറിച്ച് കളയാം. ഒരു വർഷം മുമ്പ് ഇദ്ദേഹം ഈ ജോസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ജോസ, ഈ നിൽക്കുന്ന തേക്കിൻ്റെ ഏരം എല്ലാം കൂടെ ഒന്ന് മുറിച്ച് തരണം. ജോസ് CI2-ൻ്റെ പണിക്കാരനാണ്. ജോസ് വന്ന് ഇങ്ങനെയെല്ലാം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, 3000 രൂപ തന്നാൽ എല്ലാം വെട്ടി താവട്ടിട്ടേക്കാം, ബാക്കി വേണമെങ്കിൽ തന്നെ പറക്കുവോ കോതുവോ എന്നതിലൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. 3000 രൂപ ഒരു വർഷം മുമ്പാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, 3000 രൂപ കൊടുത്തേക്കാൽ ഈ എരമ്പ് വെട്ടുന്നില്ല, അവിടെ കിടന്നോട്ടെ. ഏതൊക്കെയാലും ഒരു 6 മാസം മുമ്പ് ഈ ജോസ് തന്നെ വന്ന് എൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, ആ അത് ചേട്ടാ ഒരു 1500 രൂപ തന്നാൽ ഞാനിതെല്ലാം വെട്ടി താഴെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, വേണ്ട, അതിനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് തൽക്കാലം വെട്ടണ്ട, തേക്ക് അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞു. എന്നതാണല്ലോ ഒരു 3 ആഴ്ച മുമ്പ് ഈ ജോസ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടാ ഒരു പണിയില്ല, വീട്ടിൽ ഒരു മണി അരിയില്ല, ഭയങ്കര ദയനീയ സാഹചര്യമാണ്. ചേട്ടൻ എനിക്കൊരു 600 രൂപ തന്നാൽ ഞാനിത് മുഴുവൻ വെട്ടി താഴെയിട്ട് ഇത് കോതി പിറക്കി ചേട്ടൻ പറയുന്നിടത്ത് കൊണ്ട് അടുക്കിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. കയറി മണ്ടയിൽ നിന്ന് ഈ കമ്പെല്ലാം മുറിച്ച് അതെല്ലാം മര്യാദയ്ക്ക് താഴെയിട്ട് അത് വെട്ടിക്കോതി എൻ്റെ സ്നേഹിതൻ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായിട്ട് കൊണ്ട് വെച്ച് കൊടുത്തു. 3 ആഴ്ച മുമ്പ് 600 രൂപയും കൊടുത്തു. ഈ 600 രൂപയും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, അതെങ്ങനെയാണ് ജോസേ ഇപ്പം കള്ളുകുടിയൊന്നും ഇല്ലേ? അപ്പോൾ ജോസ് ഒരു മാല തെറി അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറയുക, കഞ്ഞി കുടിച്ചിട്ട് വേണ്ടേ കള്ളു കുടിക്കാൻ പോകാൻ, കള്ളു കുടിക്കാനൊക്കെ എത്ര കാലമായി പണിയില്ലെന്നായിപ്പോയി. മീനച്ചിൽ താലൂക്കിലൊക്കെ തടിപ്പണിക്കാർക്ക് തടിപ്പണിയേ ഇല്ലെന്നായി, വല്ല കാലത്തും ഒരു പണി കിട്ടിയാൽ അങ്ങനെ ആകെയുള്ള പണിയേ ഉള്ളതെന്ന് പറഞ്ഞു. ഇത് 3 ആഴ്ച മുമ്പ് നടക്കുന്ന സംഭവം. ഒരു 2-3 ദിവസം മുമ്പ് അദ്ദേഹം വീണ്ടും വന്നു, ചേട്ടാ ഒരു ഗതിയില്ല, എന്തെങ്കിലും ഒരു പണി. അന്നേരം പറഞ്ഞു, ഇവിടെ പണിയൊന്നുമില്ല, ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ, മരത്തെ കയറുന്ന നിങ്ങൾക്ക് ഇനി എന്നാ പണി തരാനുള്ളത്? ഇയാൾ പറഞ്ഞു, ഞാൻ ഈ ഇരിക്കുന്ന ഒരു 10-15 സെൻറ്റ് സ്ഥലമുണ്ട് വീടിന് ചുറ്റിട്ടും, ഞാൻ ഈ പുല്ല് മുഴുവൻ അങ്ങ് പറിച്ചു വെക്കട്ടെ, എനിക്കൊരു 500 രൂപ തരാമോ എന്ന് ചോദിച്ചു. അന്നേരം എന്നാ കാണിച്ചു, അവസാനം പിന്നെ ഗതികേട് കൊണ്ട് സംഭവിച്ചു, അയാൾ ആ നിലത്ത് കുത്തിയിരുന്ന് ആ കാട് മുഴുവൻ പറിച്ചു. കാട് മുഴുവൻ പറിച്ച് 500 രൂപയും കൊടുത്തു. അപ്പോൾ അന്ന് വൈകുന്നേരം എന്നെ എൻ്റെ സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, സജി ഇവിടം വരെ ഒന്ന് വരണം.
ഒരു രസം കാണിക്കാൻ വരാൻ പറഞ്ഞു. ഞാൻ ഏക്കാലും അവിടെ ചെന്നപ്പം കൃത്യമായിട്ട് ഈ മരം നല്ല ഡീസൻ്റായിട്ട് വെട്ടി മുറിച്ച് താഴെയിട്ട് നല്ല ഭംഗിയാക്കി നിർത്തിയിരിക്കുക. എൻ്റെ സജി, സമൂഹത്തിലെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ അറിയണമെങ്കിൽ ഇതാ സ്ഥിതി. ഇന്ന് രാവിലെ അയാൾ വന്നിട്ട് പറഞ്ഞു, ഒരു ഗതിയില്ല, എന്നതെങ്കിലും ഒരു പണി തരണം. എനിക്ക് കൊടുക്കാൻ ഒരു പണിയില്ലായിരുന്നു. അവസാനം പറഞ്ഞു, ഈ ഒരു സ്ഥലം ഇതുണ്ടോ, ഞാൻ നോക്കിയപ്പോൾ ഒരു 10-15 സെൻറ്റ് സ്ഥലമുണ്ട്. 15 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല ഷേവ് ചെയ്ത് വൃത്തിയാക്കിയതുപോലെ ഒരു പുല്ലിൻ്റെ അംശം പോലും ഇല്ലാതെ പറിച്ച് റെഡിയാക്കി. 3000 രൂപയുടെ കൂലിപ്പണിക്കാരനായിരുന്ന CITക്കാരനെ 500 രൂപയ്ക്ക് പുല്ല് പറിക്കുന്ന പരിപാടിയിലാക്കിയ നമ്പർ 1 കേരളം. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, മിറ്റമടിക്കാനും അടുക്കളയിൽ ഇച്ചിരി പണിയും ഉണ്ട്, എവിടുന്നെങ്കിലും പെണ്ണുങ്ങളെ ആരെങ്കിലും കിട്ടുമോ എന്ന് എൻ്റെ സ്നേഹിതൻ ഇദ്ദേഹത്തോട് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അതിനെന്നാ നാളെ വിട്ടേക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരാൾ പറഞ്ഞിടത്ത് രണ്ടുപേരുമായിട്ട് വന്നു. ആരാന്നറിയാവോ? ഈ ജോസിൻ്റെ ഭാര്യ. ജോസിൻ്റെ ഭാര്യയും പിന്നെ ഭാര്യയുടെ ഒരു കൂട്ടുകാരിയും കൂടെ വന്നു. അന്നേരം ഈ എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ പറഞ്ഞു, അയ്യോ രണ്ടു പേർക്ക് തരാനുള്ള പൈസയില്ല, രണ്ടു പേർക്കുള്ള പണിയില്ലെന്ന്. അത് രണ്ടു പേരുടെ പൈസയും വേണ്ട, രണ്ടു പേരുടെ പണിയും വേണ്ട, ഞങ്ങൾ രണ്ടുപേരൂടെ ഉത്സാഹിച്ച് ഇതങ്ങ് തീർത്തേക്കാം, ഒരു ശമ്പളം തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നതാണേലും കയറി പറഞ്ഞ പണിയെല്ലാം ചെയ്ത് എല്ലാം തൂത്തും വാരി പാത്രം എല്ലാം കഴുകി എല്ലാം സെറ്റപ്പാക്കി ഉച്ചയായപ്പോൾ തന്നെ രണ്ടുപേരുടെ പരിപാടി തീർത്തു. രണ്ടു പേർക്കൂടെ ഒരു ശമ്പളം കൊടുത്ത് ഭക്ഷണവും കൊടുത്തു. വളരെ സന്തോഷപൂർവ്വം പോയിട്ട് പറഞ്ഞു, എപ്പോൾ വിളിച്ചാലും ഞങ്ങളുടെ കോളനിയിൽ ആളുകൾ ആവശ്യം പോലെ ഫ്രീ ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു, ആർക്കും പണിയില്ല. അന്നേരത്തിന് അവരോട് ചോദിച്ചു, അത് നിങ്ങളുടെ ഭരണമല്ലേ, നിങ്ങളുടെ ഭരണം കൊണ്ട് ആളുകൾക്ക് പണി പോലും ഇല്ലാത്ത അവസ്ഥ വന്നോന്ന് ചോദിച്ചു. ഈ എൻ്റെ ദൈവമേ, അവസാനം എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ പറയുക, കേട്ടാക്കൊള്ളുകലാത്ത പുഴുത്ത തെറി, ഏഴാറ്റി കുളിച്ച തീരുകലാത്ത സൈസ് പുഴുത്ത തെറിയുടെ ഒരു പാട്ടായിരുന്നു ഈ പെണ്ണുങ്ങൾ രണ്ടുപേരുടെ. അന്നേരം പറഞ്ഞു, ഇനി ഇവന്മാരിങ്ങോട്ട് വരട്ടെ, പൂ പൂ എല്ലാം കൂടി ഈ പറയാൻ മേലാത്തതൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഈ അവസ്ഥയിൽ ഇത് താഴെ എത്തി. ഈ അവസ്ഥ താഴെ എത്തി. രായാവിന് തൂറാൻ ബസ് സഹിതമുണ്ട്, സഞ്ചരിക്കാൻ ഹെലികോപ്റ്റർ ചുമ്മാതെ എടുത്തിട്ടിരിക്കുന്നു, 40 വണ്ടിയെ പോകുന്നു, സകല അർമാദവും കാണിക്കുമ്പം താഴെ കിടക്ക് കിടക്കുന്ന, എന്നിട്ട് പറയാ, ഈ കാലമാടന്മാർ ഇനി വീട്ടിലോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാവുന്ന കളി. ഈ പ്രാവശ്യം ശതമാനം കണക്ക് കൂട്ടുമ്പം ഞങ്ങൾക്ക് ഇത്ര ശതമാനം താത്വികമായ അവലോകനം, ഞങ്ങളുടെ ആൾക്കാർ മാറുകയല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വിശപ്പ് കയറി പിടിക്കുമ്പം ഏത് കമ്മ്യൂണിസവും തീരും. ഒരു മനുഷ്യനോട് പറയാം, കമ്മി ഊണാകുന്നതിനെയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഊണ് ഫുള്ള് കിട്ടാത്ത ഒരവസ്ഥയിലോട്ട് കമ്മിയായിട്ട് ഊണാകുമ്പം അതിനെ കമ്മ്യൂണിസം എന്ന് പറയുന്നു. ആ രീതിയിലേക്ക് താഴെ എത്തിയത് കൊണ്ട് ഈ പ്രാവശ്യം ശതമാനം കണക്ക് കൂട്ടി ഇന്നിടത്ത് ഇത്ര ശതമാനം ഓട്ടമുണ്ട്, ഇത്ര ശതമാനം ഓട്ടമുണ്ടെന്ന് കണക്ക് കൂട്ടിയാൽ ഈ ജോസിനെ പോലെ, ജോസിൻ്റെ ഭാര്യയെ പോലെ, ജോസിൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയെ പോലെയുള്ള സഖാക്കന്മാർ നാട്ടിലുള്ളത് കൊണ്ട് അവരനുഭവിക്കുന്ന കഷ്ടം എന്താണ്, പ്രയാസം എന്താണെന്ന്, ജോലിയില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പുതിയ ഒരു താത്വിക അവലോകനത്തിനുള്ള ബുദ്ധി വിശകലനം ചെയ്യുന്ന സഖാക്കന്മാർ നേരത്തെ ഓർത്തു വെച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കും പച്ചയ്ക്ക് വിളിക്കുന്നത് കേൾക്കുന്നത് ഒഴിവാക്കാൻ വളരെ എളുപ്പമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.